എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ള Andhra Pradesh ഇലെ നായിഡുപേട്ടയ്ക്ക് അടുത്താണ്. അപ്പോൾ നമുക്കിനി തമിഴ്നാട്ടിലേക്ക് കയറണമെങ്കിൽ കുറച്ച് ഡീസലും കൂടെ അടിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഡീസൽ അടിച്ചിട്ട് പോകാം ഇവിടുന്ന്.
ഇന്ത്യയിൽ ഡീസലിന് ഏറ്റവും കൂടുതൽ വിലയുള്ള സംസ്ഥാനങ്ങൾ ആന്ധ്രയും തെലുങ്കാനയാണ്. ഇവിടുത്തെ വില എന്താ നൂറ് രൂപ അടുത്താണ്. തൊണ്ണൂറ്റൊമ്പത് രൂപ എൺപത്തിരണ്ട് പൈസയാണ് ഒരു ലിറ്ററിന്. ജിയോയുടെ പമ്പുകളിൽ പിന്നെ നല്ല ടോയ്ലറ്റൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളിവിടുന്ന് നൂറ് ലിറ്റർ ഡീസലേ അടിച്ചുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഒരു റെസ്റ്റോറൻറ്റ്, അപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോവാം. വണ്ടി ഇങ്ങോട്ടൊന്ന് ഒതുക്കിയിടാം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാം അല്ലേ? അപ്പോൾ ഇവിടെ നല്ല പാർക്കിംഗ് ഉണ്ട് കേട്ടോ, ബൈക്കിലും ഉണ്ടോ?
ലോറികളൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമാണ്, വലിയ പാർക്കിങ്ങാണ്.
ആ, അതിൻ്റെ തൊട്ട് പുറകെ തന്നെ റെയിൽവേ ട്രാക്ക്. ഒരു ട്രെയിൻ പോയായിരുന്നു, ഇപ്പം കടന്നു പോയി. അപ്പോൾ രാവിലെ പൂരിയും കിഴങ്ങുകറിയും ഓർഡർ ചെയ്ത് ചട്നിയുണ്ട് കേട്ടോ. പോട്ടെ ചേട്ടാ, എന്നാ പറഞ്ഞ ദോശയോ?
ദോശ ഇന്നലെ ഞാൻ പൂരി കഴിച്ചിട്ടേ ഈ എണ്ണയുടെ ഒരു ഒരു സുഖമില്ല.
ആ, ഞാൻ പൂരി കഴിച്ചിട്ട് ഒത്തിരി ദിവസമായിരുന്നു.
ആ, അതുകൊണ്ട് ഞാൻ ദോശയാണ് പറഞ്ഞത്.
ആ, കറി നല്ല കേട്ടോ, പൂരിയും കുഴപ്പമില്ല, ഇച്ചിരി എണ്ണ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് പോകാം അല്ലേ? അതെ, രാ പാല് മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. നീ വെയിൽ കാരണം എവിടെ വെച്ച് ചായ വെക്കും?
ഓ, ഇനിയിപ്പോൾ പോട്ടെ, ഭയങ്കര നല്ല വെയിലാണ് രാവിലെ. അല്ല, രാവിലെ കാപ്പി ഉണ്ടാക്കി കഴിക്കാമെന്നായിരുന്നല്ലോ പ്ലാൻ ചെയ്തേ, അതനുസരിച്ച് മേടിച്ചായിരുന്നു.
ആ, അവിടെ വിട്ട് ചായയും കാപ്പിയൊന്നും ഇല്ല തന്നെ.
ഇല്ല, പിന്നെ നല്ല കട കൊണ്ടുകൊണ്ട് അവിടെ കയറിയെന്നുള്ളേ ഉള്ളൂ.
അതെ, പക്ഷെ നീറ്റാ കേട്ടോ അവിടെ.
പക്ഷേ നല്ല നീറ്റാ. ആ
ചായയും കാപ്പിയൊന്നും ഇല്ലാഞ്ഞ എനിക്ക് തോന്നുന്നു ഇവിടെ മുഴുവൻ വഴിയിലെല്ലാം ഉണ്ട്. ടീ ടൈം, ടീ ട്രീ, അങ്ങനെ കുറേ ചായക്കടകളുണ്ട്.
ആ ചായക്കടകളുണ്ട്, അതുകൊണ്ടായിരിക്കും. എനിക്ക് ഹോൺ അടിച്ച് ഒഴിച്ചേക്കാ.
ആ, അവൻ്റെ ആ ഓണടി ചേട്ടാ കയറ്റി വിടാൻ തോന്നുന്നില്ല. പിന്നെ കാറുകാർ വരുന്നതുകൊണ്ട് ഞാൻ
ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന വഴിയെ കൃഷ്ണപട്ടണം പോർട്ടിലേക്കുള്ള റോഡാണ്.
അത് ഇതുവരെ ഇതുവരെ ഇതുവഴി വന്നിട്ട് ശ്രദ്ധിച്ചില്ലല്ലേ?
ശ്രദ്ധിച്ചില്ല, ഞാൻ എനിക്കറിയത്തുമില്ലായിരുന്നു. കേട്ടോ, അങ്ങോട്ട് കണ്ടെയ്നറുകളൊക്കെ പോകുന്നുണ്ട്. വലിയ വണ്ടി ട്രെയിലറൊക്കെ കണ്ടോ.
പോർട്ട് കാണാമായിരുന്നു അങ്ങോട്ട് പോയായിരുന്നെങ്കിൽ.
മുപ്പത് കിലോമീറ്റർ.
അപ്പോൾ അത്രേ ഉള്ളല്ലേ? എന്നാൽ പിന്നെ പിന്നെ പോവാം.
കാർ ആക്സിഡൻ്റ് ആയെന്താ? ആ, അതെ അതെ, ആക്സിഡൻ്റ് ആയതാ. ലെഫ്റ്റ് സൈഡ് ഇടിച്ച. ചെറു കുമ്മടി
കുമ്പിടിയല്ലോ, കുമ്പിടി.
കുമ്മടി കുമ്മടി.
ഇന്ന് രാവിലെ ഉണക്കുകപ്പ വേവിക്കാൻ ഓർത്തോണ്ട് ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലൊക്കെ ഇട്ടതാണ്. രാവിലെ കപ്പ വേര് നടന്നുമില്ല. ഉച്ചയ്ക്ക് നീ കപ്പ വേവിക്കാം. അപ്പം കപ്പയ്ക്ക് ഇന്ന് തന്നെ കറി.
കറി നമുക്കേ കുറേ ദിവസമായിട്ട് വെജിറ്റേറിയൻ അല്ലേ, നോൺ വെജ് എന്നാലും മേടിച്ചേക്കാം.
ആ ആ
എന്നാ വേണ്ടത്?
എന്നാ വേണ്ടേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോ. കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ കേട്ടോ.
ആ കോ കുറച്ചു നേരം കിടക്കാവേ.
ആ,
നാം നിദ്രയിലേക്ക് വഴുതി വീഴാൻ തയ്യാറായി നിൽക്കുകയാണ്.
വഴുതി വീഴാൻ പോവായിരിക്കും. ആ, എന്നാ വേഗം വീണോ, അല്ല ഞങ്ങൾ ഉന്തി ഇടാൻ വേണമെങ്കിൽ.
എന്നാ വേണോ വേണോ?
വേണ്ട വേണ്ട, ഉന്തി ഇരണ്ട, ഞാൻ തന്നെ വീണോളാം.
നായിഡുപേട്ട് മുപ്പത്തേഴ് കിലോമീറ്റർ. നായിഡുപേട്ടിൽ നമുക്ക് തിരിയണം കേട്ടോ, തിരുപ്പതി വഴി.
ആ
നേരെ പോയാൽ ചെന്നൈ പോകും. തട നോക്കി പോകല്ലോ കേട്ടോ, തട ചെന്നൈ പോകാൻ വേണ്ടിയിട്ടുള്ള. ചെന്നൈ പോവുകയാണെങ്കിൽ തട ബോർഡറാ.
ആ അതാ ഞാൻ ചോദിച്ചത്. നല്ല വെയിലല്ലേ?
വെയിൽ നല്ല തീ വെയിലാണ്.
നമ്മളീ തണുപ്പത്തൂന്ന് വന്നിട്ടും കൂടെ ആയിരിക്കും.
അല്ലേ? രാത്രിയിലും നല്ല തണുപ്പായിരുന്നല്ലോ. രാത്രി നല്ല തണുപ്പായിരുന്നു.
അതല്ലേലും ശരിയാ, വൈകുന്നേരം ഇന്നലെ കഴിക്കാൻ നിർത്തിയപ്പോൾ എന്നാ തണുപ്പായിരുന്നല്ലേ?
ആ ആ നല്ല തണുപ്പായിരുന്നു.
ഇന്നലെ ഇന്നും കുറേ കാളവണ്ടി ഉണ്ടല്ലേ?
ഇവിടെയുള്ളു കാളവണ്ടി. നമ്മൾ ഇന്നാളെ കണ്ട ആ മധ്യപ്രദേശിലായിരുന്നു തോന്നുന്നല്ലേ?
ആ
ഒത്തിരി കാളവണ്ടി കണ്ടേ.
ചെറിയ വീലുള്ള കാ കാളവണ്ടിയല്ലായിരുന്നോ?
ആ അതെ അതെ. കന്യാകുമാരി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, മധുര അഞ്ഞൂറ്റി എൺപത്തഞ്ച്, തൃച്ചി നാനൂറ്റമ്പത്തിനാല്, മധുര നൂറ്റി മുപ്പത്തഞ്ച്. ഇത് ഗുഡൂരാ, ഗുഡൂർ. റൈറ്റ്
ഗുഡൂര് ടൗണിലേക്ക് അങ്ങോട്ട് വലത്തോട്ട് പോകും അല്ലേ?
റൈറ്റിലേക്ക്.
ഗുഡൂരും ഗുണ്ടൂരും ഇല്ലേ, രണ്ടും ഉണ്ടല്ലോ.
ആ ഗുണ്ടൂര് കഴിഞ്ഞു. ഗുണ്ടൂരും ഉണ്ട് ഗുഡൂരും ഉണ്ട്.
ഗുണ്ടൂര് വറ്റൽമുളകിന് പ്രശസ്തിയാർജിച്ച സ്ഥലം.
അതെ, പേര് കേട്ട സ്ഥലമാണ്
നമുക്കൊക്കെ വറ്റൽമുളക് വരുന്നത് അവിടുന്നായിരിക്കും അല്ലേ? ഗുണ്ടൂരിൽ നിന്നായിരിക്കും.
ഗുണ്ടൂരിന്നായിരിക്കും. ശ്രീഹരിക്കോട്ടയെ ഇവിടുന്ന് അറുപത്തിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ.
ആ നമ്മൾ ഇന്നാളെ ഒരു പ്രാവശ്യം അതുവഴിയല്ലേ വന്നോ?
അല്ല, അത് ഈ ഹൈവേന്ന് ശകലം ഉള്ളിലേക്ക് പോകണം.
ആ പുള്ളി സ്ലോ ചെയ്ത് കൈ കാണിച്ചിട്ട് പോയതാ ആ വണ്ടിക്കാരൻ.
നമ്മുടെ ഒരു ഫോളോവറാ.
അതെ, ആ പിള്ളേരതായിരുന്നു ടാറ്റ തരുന്നുണ്ടോ?
ഇവിടെ തണലുണ്ടായിരുന്നു. പിന്നെ പോകാമല്ലേ, കറി വെക്കാനായാലും മേടിക്കാം.
ആ ചായ. അതെ, എന്നിട്ട് വെക്കാം.
ഓ, ചായ വെക്കാൻ ഇനി നിർത്തണ്ട.
സമയം പോവും. കോ കിടന്നുറങ്ങുകയും ചെയ്തു.
അതെ.
എനിക്കേ എനിക്ക് ചായ വലിയ നിർബന്ധവും ഇല്ലല്ലോ.
ആ
പിന്നെ ക്യാമറാമാന് മാത്രം ചായ വെക്കാൻ വേണ്ടി.
ഓ ചായ അന്നേരം ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു. ഇനിയിപ്പം വേണ്ട.
ആ ആ ഇതാ മറ്റേ കച്ചിവണ്ടി പോലെ അല്ലേ?
ആ അതെ, അതിൻ്റെ ഇതെല്ലാം കൂടെ പശുവിന് കൊടുക്കാനുള്ള തീറ്റയാണ്.
ആ അത് തന്നെയാ.
ഇതേ കേരള വണ്ടിയാണല്ലോ, കെ എൽ നാൽപ്പത്തഞ്ച്. രണ്ടും കേരള വണ്ടിയാണ് കേട്ടോ.
ആണോ?
അതിഥി തൊഴിലാളികളെയും കൊണ്ട് വരുന്ന. ഇവിടെ എങ്ങാണ്ട് റിഫൈനറി ഉണ്ടോ അതോ ഫില്ലിംഗ് സ്റ്റേഷൻ കാണുമല്ലോ ഇവിടെ എവിടെയും.
കാണുമായിരിക്കും, അതായിരിക്കും ഇത്രയും വണ്ടി കിടക്കുന്നത്.
അയ്യോ, ഇവിടുത്തെ മഴയുടെ ഉണ്ടോ, എന്തേരം വെള്ളമാണ് കയറി കയറി കിടക്കുന്നത്. ഇപ്പം ചെന്നൈയിലെ പോലെ തന്നെ മഴ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെയാലും മഴയെല്ലാം കഴിഞ്ഞ് നല്ല വെയിലായപ്പോഴാണ് നമ്മളിങ്ങോട്ട് വന്നത്.
റോഡിലേ കയറാറായി വെള്ളം പൊങ്ങി കാണുമല്ലോ അന്ന സമയത്ത്.
കാണുമായിരിക്കും വെള്ളം കുറേ ഇറങ്ങിപ്പോയതാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, ഇറങ്ങിപ്പോയതാണ് ഇവിടുന്ന്. ഇതെല്ലാം മഴയത്ത് മഴവെള്ളമാണ് കേട്ടോ, മഴവെള്ളം കെട്ടിക്കിടക്കുന്ന. ഇവിടെയും തകർപ്പൻ മഴയായിരുന്നു. ആ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മളിപ്പോൾ ചെന്നൈയിലോട്ട് അടുത്തോണ്ടും ഇരിക്കുകയാണല്ലോ.
ആ
അപ്പോൾ അവിടുത്തെ മഴകൾ ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അതാണ് ഇനി നൂറ്റി ദൂരമില്ല, നൂറ്റി ഇരുപത് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ ചെന്നൈക്ക്.
ആ ശരിയാ, ഇവിടുന്ന് അധികം ദൂരം ഇല്ലല്ലോ.
അങ്ങോട്ട് നോക്കിയേ, എന്തേരം ഏരിയ വെള്ളം കയറി കിടക്കുന്നത്.
ആ കടൽ പോലെ വെള്ളം കിടക്കും അല്ലേ? വെള്ളം കുറഞ്ഞല്ലേ ഇപ്പോൾ? അന്നേരം എന്നാ വെള്ളമായിരുന്നായിരിക്കും ഇവിടെയൊക്കെ.
ആ
ഇവിടെ എല്ലാം ഞാറ് നടുവാ കണ്ടോ. സുവർണരേഖാ നദിയാ. ഈ നദിയിലേ മിക്കവാറും നമ്മൾ വരുമ്പോഴും വെള്ളമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ഈ നദിയെ ഇനി നമ്മൾ രണ്ട് മൂന്നിടത്ത് ക്രോസ് ചെയ്യുന്നുണ്ട് തിരുപ്പതി റോട്ടിൽ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ.
ആ
ഒരു സീസണിലെ വിളവെടുപ്പ് കഴിഞ്ഞ അടുത്ത നട്ടേക്കുന്ന അല്ലേ?
ആ അതെ.
കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ വരുമ്പോൾ എല്ലാം കൊയ്ത്തല്ലായിരുന്നോ?
ആ രണ്ട് പ്രാവശ്യം കൃഷി ചെയ്യുമായിരിക്കും ഒരു വർഷമേ.
ആ
വളം ഇടുന്നതാന്ന് തോന്നണോ?
ആ വളമിടുന്നതായിരിക്കും, എന്താ വാരി ഇടുന്നുണ്ട്. അതെ, ഇപ്പോൾ നമ്മളിവിടുന്ന് റൈറ്റ് തിരിയണം കേട്ടോ. നേരെ പോയാൽ ചെന്നൈ. ഇപ്പോൾ എൻ എച്ച് പതിനാറിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. A P S R T സിയുടെ ഇലക്ട്രിക് ബസ്സാണ്. നല്ല രസമുണ്ടല്ലേ, ചെറിയ ബസ്.
ഉം. ഇവിടുന്ന് ഇനി അതെ അങ്ങോട്ട് വഴി മോശമല്ലേ?
ഇവിടുന്ന് ആ കുറച്ച് തിരുപ്പതി വരെ ഇങ്ങനെ വഴി പണി നടന്നുകൊണ്ടിരിക്കുക, സിക്സ് ലൈൻ്റെ പണി നടക്കുക. അതുകൊണ്ട് കുറച്ചെല്ലാം വഴി മോശമാണ്. ഇതുണ്ടോ ഈ ഇലക്ട്രിക് ബസ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. കണ്ടോ?
ചെറിയ വണ്ടിയല്ലേ?
ആ നല്ല രസമുണ്ടല്ലേ. വേണ്ടേ ടിപ്പറുകാരൻ വണ്ടി കണ്ടപ്പോഴേ മനസ്സിലായി കേട്ടോ. ടിപ്പറല്ല കേട്ടോ, ടാങ്കർ.
അതെ അതെ.
ഞാൻ പറഞ്ഞ മാറിപ്പോയി, തമിഴ്നാട് വണ്ടിയാ.
ആ
നമ്മളെ ഇന്നാൾ കൊണ്ടുവന്ന ഹരിദ്വാറിൽ നിന്ന് കൊണ്ടുവന്ന, അല്ല പാനിപ്പട്ടിൽ നിന്ന് കയറ്റിയ കമ്പിളിയൊക്കെ ഇരിക്കുന്നത്.
ഉം.
ഹരിദ്വാർ പോയിട്ട് വന്നപ്പോൾ കയറ്റിക്കൊണ്ട് വന്നില്ലേ? ആ അതെ അതെ.
ആ ചിരിച്ചു കാണിച്ചോ?
ഇവിടുന്ന് വഴി അറിയാമല്ലോ അല്ലേ?
ആ ഇവിടുന്ന് അറിയാം.
ഇവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡാണ്, ചെറിയ ബസ് സ്റ്റാൻഡ്. ആ ഇവിടെ കുറച്ചപ്പുറം ചെല്ലുന്നിടം വരെ ഇച്ചിരി തിരക്കാണ്. ഇത് പഴയ റോഡല്ലേ, പുതിയ റോഡ് സിക്സ് ലൈൻ അപ്പുറേ പണിതുകൊണ്ടിരിക്കുക. അത് വരുമ്പം ചുമ്മാ അങ്ങ് പോയാൽ മതി. ഒരു അമ്പത് ശതമാനം പണികൾ പൂർത്തിയായെന്ന് തോന്നുന്നു അങ്ങോട്ടുള്ളതൊക്കെ.
ആ
ഇവിടെ ഇനിയും കുറേ ഏറിയ തീരാനുള്ള. ശ്രീ കാളഹസ്തി, തിരുപ്പൂർ, ചിറ്റൂർ, ബാംഗ്ലൂർ. കാളഹസ്തി നമ്മൾ ഇന്നാളാ പോയ അമ്പലമാണ്.
കാളഹസ്തിയും തിരുപ്പതിയും എല്ലാം പോയി ഇപ്പം.
അതെ, പോകുന്ന വഴിയിൽ തന്നെ ഇതെല്ലാം ഉണ്ടോ വഴി പണി. ആ ഈ വഴി കണ്ടോ, പുതിയ വഴി വരുന്ന ഇനി ഇപ്പം നമ്മൾ വന്ന ഇതിലേ ഒന്നും വരികയില്ല, ഇപ്പുറത്തൂടെ വരുന്നത്, ഒന്ന് ഇവിടെ വന്ന് ചേരും.
ആ
ആ ഇങ്ങോട്ട് പണി തീർന്നു. ഇനിയും കുറച്ചിങ്ങനെ കുറേ ദൂരം നല്ല വഴി, പിന്നെ കുറേ മോശം വഴി, പണി നടക്കുന്നിടം, അങ്ങനെ ഇനിയും കുറച്ച് തിരുപ്പതി എത്തുന്നിടം വരെ.
നമ്മളാ
കണ്ടോ ഇവിടെ കുറേ നല്ല ദൂരം, നല്ല നല്ല റോഡാണ്.
നമ്മളാദ്യം വന്നതിലുമൊക്കെ ആ
ആ ഒത്തിരി പണി തീർന്നു. ഇവിടുന്ന് മുന്നോട്ടുള്ളിടം തീർന്നിട്ടില്ല. അതുകൊണ്ട് ഇത് ഇവിടുന്ന് തിരിച്ച് വീണ്ടും പഴയ വഴി കൂടെ പോകണം. സ്വർണ്ണമുഖി റെസിഡൻസി ഫ്ലാറ്റാ കേട്ടോ. സ്വർണ്ണമുഖി റിവറിൻ്റെ പേരിലാണ് ഇതെല്ലാം.
അതെ.
ഇതെല്ലാം ചുടുകട്ട ചൂളകളാണ്.
ചുടുകട്ട ഉണ്ടാക്കാൻ കൊണ്ടിട്ടേക്കുന്ന മണ്ണാണോ ഇനിത്?
അതെ അതെ അതെ, വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോയിട്ടേക്കുന്ന മണ്ണാണ്. ഇതുണ്ടോ നെല്ലിന് മരുന്നടിക്കുന്നത് കണ്ടോ?
ആ
അതാ ഞാൻ മുമ്പേ പറഞ്ഞേ. കണ്ടോ ഇത്ര ടിപ്പറാണ് കിടക്കുന്നതെന്ന് നോക്കിയേ. റോഡ് പണിയാരുടെ ടിപ്പറാന്ന് തോന്നുന്നു. പക്ഷെ ഒറ്റ വണ്ടിക്കും ടയർ ടയറില്ല കേട്ടോ. ഇവിടെ എല്ലാം കുറേ ഏരിയ പണി തീർന്നു കേട്ടോ.
ആ ഫുള്ള് പണി തീരുമ്പോൾ നല്ല അടിപൊളി റോഡായിരിക്കും.
അടിപൊളി റോഡാകും. ഇപ്പോൾ തന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ മോശമെന്ന് പറയാൻ.
ആ എല്ലാം ക്ഷീണിച്ചിരിക്കുന്നല്ലേ?
ക്ഷീണിച്ച പോത്തുകളാ അല്ലേ? നമ്മളെ
ആ ഇടയ്ക്കോട്ട് നോക്കിയേ, വെളുത്തതുണ്ടോ? വെളുത്ത പോത്ത്.
അത്ര വെളുപ്പൊന്നുമല്ല അത്. എന്നാ പറയുന്നത്, അത് ഈ നല്ല എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചാലേ.
ആ പിന്നെ പിന്നെ അങ്ങോട്ട് നോക്കി, ഇതേ ഇവിടെ നിൽക്കുന്നു.
ഇതെന്നെ കോച്ചാടിയേറ്റേ.
സ്വപ്നം കണ്ടെങ്ങാണ്ട് എണീറ്റാന്നോ തോന്നുന്നത് കേട്ടോ.
ഏ എന്നാ
റിലേ പോയിരിക്കുക.
ഇടയ്ക്കുള്ളതാ അത്. ആ വീണു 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 വീണു.
രണ്ട് പശുവും ബാക്കിയെല്ലാം എരുമയും പോത്തും അവിടെ.
കണ്ടോ ആ കുഞ്ഞിനെ കണ്ടോ?
ആ ആ വെള്ള കളർ അല്ലേ?
എരുമ കുഞ്ഞിനെ കണ്ടോ? ആ ഇതുണ്ട്, ഇതിൻ്റെ എല്ലാം കളറ് വ്യത്യാസം ഇല്ലേ?
ആ ഇപ്പോലൊക്കെ നമ്മുടെ അവിടെ ഉണ്ടെന്ന്. ആ ശരിയാ കേട്ടോ, അപ്പുറം ഇച്ചിരി വെള്ള കളറുള്ളതുണ്ട്. അതെ, അതുകൊണ്ട് ഇത് കാട്ടുപോത്താ അതുകൊണ്ട് പുറകെ വന്നു.
ആ ആ കിടാവിനെ കണ്ടാ പച്ചക്കിടാവാന്ന് തോന്നും.
ഇതാണ് കാളഹസ്തി ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഈ ഹൈവേയിൽ നിന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട് കയറി പോകണം. ഇതുണ്ടോ പന്നിവണ്ടി പോകുന്നത് കണ്ടോ?
ഓ, ഇത് അന്ന് കണ്ടേ പിന്നെയാണല്ലോ ഇതിപ്പോൾ ശ്രദ്ധിച്ച് കാണുന്നത്.
അതെ അതെ, കുറേ വണ്ടികൾ പോകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ
അങ്ങനെ
ജോബിയെ മട്ടൻ മേടിച്ചോണ്ട് വരുമ്പോഴത്തേനും നമുക്ക് കറി വെക്കാനുള്ളതൊക്കെ സെറ്റാക്കാം.
സെറ്റാക്കാം. മഴ പെയ്യാനുള്ളൊരു ചെറിയൊരു സാധ്യത കാണുന്നുണ്ട് കേട്ടോ.
എനിക്കതിൽ അടുത്തൊരു കടയുണ്ട്, ഷെഡുണ്ട്. അപ്പോൾ ഓടി അങ്ങോട്ട് പോവാം.
എന്നാ കിട്ടിയേ?
മട്ടനില്ല, ചിക്കനേ ഉള്ളൂ.
മട്ടൻ കിട്ടിയില്ലേ? ചിക്കനേ കിട്ടിയുള്ളോ? ആ എന്നാൽ ചിക്കനെങ്കിൽ ചിക്കൻ.
ഇച്ചിരി മീൻ മേടിച്ചാൽ പോരായിരുന്നോ? ആ
മീനോ? ഇവിടെ എങ്ങനെ നല്ല മീനൊന്നും കിട്ടുമൊന്നുമില്ല. ഈ വളർത്തു മീൻ ഈയിടെ കിട്ടിയ പോലെ കിട്ടും. സാരമില്ല, ചിക്കനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാന്ന്. അപ്പം കോ ചിക്കനൊക്കെ മേടിച്ചോണ്ട് വന്നു. ചിക്കനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ.
അതെ, ചുമ്മാ അവിടെ വരെ പോകേണ്ട കാര്യമില്ലായിരുന്നു.
മട്ടൻ മേടിക്കാൻ വേണ്ടിയിട്ടാ ഇപ്പോൾ അവിടെ.
അറിയോ മട്ടണേ അവിടെ ഒരു കടയേ ഉള്ളൂ.
ആ ആ
അപ്പം തീർന്നു പോകുമെന്നാ പുള്ളി പറഞ്ഞു. പുള്ളി പറഞ്ഞ പതിനൊന്ന് മണിയാകുമ്പം തീർന്നു, പതിനൊന്ന് മണി ഇരിക്കത്തില്ലെന്നാ പറഞ്ഞേ, തീർന്നു പോകും.
ആ ആ ആ
കുലുക്കാതെ ഓടിച്ചേക്കണം, ആയുധം വെച്ചുള്ള കളിയാണോ?
ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് അറിഞ്ഞു. കട്ടർ കണ്ടാ ചാടിക്കുന്ന കാര്യം ഞാനേറ്റു.
ആ ഇതാകുമ്പോഴേ അവിടെ നിർത്തിയല്ല ഇത് അരിയാനെല്ലാം സമയം പോവല്ലേ. അപ്പം നമുക്ക് ഇച്ചിരി മുന്നോട്ട് പോകാം. കറിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇറങ്ങാമല്ലോ എന്നും കൊണ്ട്. പണ്ട് ഞങ്ങളിങ്ങനെ ആയിരുന്നു കേട്ടോ, ക്യാബിനകത്തിരുന്ന് ഓട്ടത്തിലായിരുന്നു കഞ്ഞിയും കറിയൊക്കെ വെക്കുന്നത്.
ആ
സമയം ലാഭിക്കാൻ വേണ്ടി അല്ലേ?
ആ അതെ, സമയം പോവല്ല. ഇതെല്ലാം റെഡിയായിട്ട് എവിടെയെങ്കിലും നിർത്തുക, സ്റ്റൗ കത്തിക്കുക.
ഇത് ഞാൻ തന്നെ കറി വെക്കണ്ടേ? രാവിലെ ഗോവ കിടന്ന് ഉറങ്ങിയില്ലേ?
കറി വേണേൽ ഞാൻ വെക്കും, വേണമെങ്കിൽ ഇന്ന് വെക്കണോ?
വെച്ചോ,
വെക്കണേ ഞാൻ കറി വെച്ചേക്കാം, ചിക്കൻ കറി ഞാൻ വെച്ചേക്കാം. സാധനം എല്ലാം റെഡിയാക്കിയോ? കാറ്റാടിയുടെ തൂണാ ഇത്.
പൊട്ടുകുറ്റി പോലെ ഇരിക്കുന്നല്ലേ, വലിയ പൊട്ടുകുറ്റി പോലെ.
ആ വലിയ മുട്ടുകുറ്റിയാ.
അതിനകത്തൊരു പൊട്ടുണ്ടാക്കി തന്നല്ലോ.
അയ്യോ, എത്ര പേർക്ക് കഴിക്കാൻ കാണും.
ഇവിടെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു lorry ഓഫീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി വണ്ടി കാണുന്നുണ്ട് അവിടെ. ഇവിടെ എല്ലാം കുറേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒന്നും വഴി പണി തീർന്നിട്ടില്ലായിരുന്നു. ഏയ് കണ്ണ് പോയാൻ തുടങ്ങി കേട്ടോ. ഈ അല്ലെങ്കിൽ ഗ്ലാസ് അകത്ത് എ സി ഓഫ് ചെയ്യേണ്ടി വരും.
ആ അരിയുന്ന എന്നെക്കാട്ടിലും നിങ്ങളുടെയാന്ന് തോന്നുന്നു കണ്ണു പോയിന്ന്.
അയ്യോ എൻ്റെ കണ്ണെല്ലാം നിറഞ്ഞ്. എന്നാ പിന്നെ ദേശി മുറുകെ ഉണ്ടോയെന്ന് ചോദിക്കാൻ മേലായിരുന്നോ?
ദേശീയമുറിയുണ്ട്, നാട്ടുകോഴി.
ആ ആ നാട്ടുകോഴി ഞാൻ ஞായിற்றுக்கிഴമയാ.
ഞാത്തിക്കുളം വരാൻ പറഞ്ഞു. ഞാത്തിക്കുളം പോരാ. ആ ഞാൻ പറഞ്ഞ പോയിട്ട് വരാമെന്ന് പറഞ്ഞു.
ആ
ഞാത്തിക്കുളം പോയി നമ്മൾ ലോഡാക്കിയിട്ട് വണ്ടിയായിട്ട് ഞാത്തിക്കുളം പോരെ ഇവിടെ കിടക്കാൻ പറ്റുമോ നാട്ടു നാട്ടുകോഴിക്ക് വേണ്ടി?
ലോഡിറക്കിയിട്ട് വരാമെന്ന് പറയാൻ മേലായിരുന്നോ?
ഇനിയിപ്പോഴേ ഈ കറി വെക്കാനൊന്ന് നിർത്തണമെങ്കിലേ ഒരു മരത്തണൽ പോലും കിട്ടുകയില്ല, തീ വെയിലാ.
കയറാൻ വൈകുന്നേരം വെക്കേണ്ടി വരുമെന്ന്.
അതെ അതെ, ഇവിടെ പഴയ വഴി തന്നെയാണ് പോകുന്നത്. ഇവിടെ റോഡിൻ്റെ പണി ഇവിടുത്തെ ഭാഗം തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഓ അങ്ങോട്ടെല്ലാം പുറകോട്ട് ഒത്തിരി വണ്ടി കിടക്കുകയാണല്ലോ. അതുണ്ടോ ഇപ്പം ആ ഒരു ജംഗ്ഷനിലെ ഒരു ബ്ലോക്കാണ്. എന്ത് വണ്ടികളാണ് പുറകോട്ട് കിടക്കുന്നതെന്ന് നോക്കി. അവിടെ ഒരു ശകലം താമസിച്ചുകൊണ്ടാണ് ഇത്രയും വണ്ടികൾ ഇവിടെ ബ്ലോക്കായേക്കുന്നത്. ഹൈവേ കയറിയിട്ട് എവിടെയെങ്കിലും നിർത്താം കേട്ടോ, കറി വെക്കാൻ സമയം പോന്നു. പൈപ്പിലോട്ട് ഇവിടെ ഇറക്കാമെന്ന് തോന്നുന്നു. അതെ വേണ്ടേ, ഹൈവേ പണി ഇവിടെ ഒന്നും ആയില്ല കേട്ടോ, ആയി വരുന്നേ ഉള്ളൂ.
തിരുപ്പതി എയർപോർട്ടിലേക്കുള്ള റോഡാണ്, ചെറിയ എയർപോർട്ടാട്ടോ. പുതിയ റോഡ് അതിലെയാണ് വരുന്നത്, പുതിയ പാലം. ആപ്പയുടെ പുറകെ കണ്ടോ പെമ്പിള്ളേർ ഇരുന്ന് പോകുന്ന കണ്ടോ?
അതെ,
നോക്കിയേ,
കോളേജ് പിള്ളേരെല്ലാം കൂടെ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആണെന്ന് തോന്നുന്നത്. മൊത്തം പെമ്പിള്ളേരാ നിറച്ച്.
പിന്നെ കോളേജിൽ നിന്ന് ടൂറ് പോവാ.
ആ ടൂർ പോവായിരിക്കും.
വൺ ഡേ ടൂറാ.
വണ്ടായിട്ട് പറ, വണ്ടായിട്ട് പറ.
കരിമ്പ് വണ്ടി, കരിമ്പ് സീസൺ ആയെന്ന് തോന്നുന്നല്ലോ. അതാ ഇവിടെ കരിമ്പിൻ്റെ സമയമായിരിക്കും അല്ലേ? തിരുപ്പതിക്ക് ഇനിയും പത്ത് പതിനാല് കിലോമീറ്റർ ഉണ്ട്. ചെന്നൈ, തിരുപ്പതി, പുത്തൂർ, ബാംഗ്ലൂർ എല്ലാം ലെഫ്റ്റ്. ഇവിടെ ഒരു R T O check post ഉണ്ട്, റെനിഗുണ്ട ചെക്ക് പോസ്റ്റ്. ഈ ആന്ധ്രയിലെ ഇതുപോലെ സംസ്ഥാനത്തിനകത്ത് തന്നെ ആർ ടി ഒ ചെക്ക് പോസ്റ്റുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം ഇച്ചാപുരം കഴിഞ്ഞിട്ടൊരു ചെക്ക് പോസ്റ്റ് കണ്ടു. ഇപ്പോൾ ഇവിടെ ഒരെണ്ണം, ഇനി ബോർഡറിൽ വേറെയും. തെലുങ്കാനയിലും ഇതേപോലെ തന്നെ ഇടയ്ക്ക് R T O check post.
ആ, അപ്പം മൂന്നിടത്തും കൊടുക്കുമ്പോൾ ഒരു തുകയാവുമല്ലോ.
അതെ, കണ്ടോ കുപ്പി കൊണ്ട് തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയേക്കുന്നുണ്ടോ, ഭിത്തിയാക്കിയേക്കുന്നുണ്ടോ.
വെയിറ്റിംഗ് ഷെഡാന്ന് തോന്നുന്നു.
ഷെഡാ ഷെഡാ ബിൽഡിംഗ് അല്ല ഷെഡ്. ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ, ഭാരതി. ചിക്കനും മേടിച്ച് വെച്ച് വണ്ടി നിർത്തി കറി വെക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മെയിൻ ഡ്രൈവർ ഏതാണ്ട് നട്ട്സൊക്കെ എടുത്ത് കഴിക്കാം. ഞങ്ങളൊക്കെ വിശക്കുന്നുണ്ട് കേട്ടോ.
പിസ്ത കഴിക്കാം, നല്ലതാണോ നോക്കട്ടെ, എന്നിട്ടല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ.
ആ അയ്യോ, ആ ടെസ്റ്റ് ചെയ്തിട്ട് തരാനായിരിക്കും അല്ലേ?
ടെസ്റ്റിങ്ങാ.
അപ്പോൾ നമ്മൾ തിരുപ്പതി എത്തി. അതെ, തിരുപ്പതിയാ എത്തുന്നത്. തിരുപ്പതിക്ക് പോകണ്ടായി.
തിരുപ്പതിക്ക് ഈയിടെയല്ലേ ഒന്ന് പോയത്.
ആ
എപ്പോഴും എപ്പോഴും അങ്ങനെ ദേവനെ ശല്യപ്പെടുത്തുന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വാ.
അതുണ്ട്, അവിടെ എല്ലാം മഞ്ഞ കേട്ടോ തിരുപ്പതി മലയിലെല്ലാം.
ആ അതെ, ഈയിടെ നമ്മൾ ചെല്ലുമ്പം തന്നെ തണുപ്പല്ലായിരുന്നോ വൈകുന്നേരം?
അതെ അതെ.
അപ്പം നല്ല തണുപ്പായിരിക്കും.
ആ തിരുപ്പതി മലയല്ല കേട്ടോ, തിരുമല.
തിരുമല. അതെ.
ആ തിരുമലയിൽ നല്ല മഞ്ഞാ, നോക്കി മഞ്ഞ് മൂടി ഇപ്പോഴേ.
ഓ, ഇപ്പോൾ ഒന്നുകൂടെ പോകായിരുന്നല്ലേ എന്നാ.
ആ ഇപ്പം നല്ല രസമായിരിക്കും, ഈടെ പോയാലും തണുപ്പായിരിക്കും.
ആ,
ജോബി, ആ മലയുടെ മുകളിലാണ് കേട്ടോ തിരുപ്പതി ക്ഷേത്രം.
എൻ്റെ ദൈവമേ, എന്തോ അത്രയും നടന്നു പോകണ്ടേ അവിടം വരെ?
നടന്നല്ല വണ്ടി പോവും, പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. നടന്നും പോവാം.
വണ്ടിക്ക് പോകേണ്ടവർക്ക് അങ്ങനെ പോവാം, നടന്നു പോകേണ്ടവർക്ക് അങ്ങനെയും പോവാം.
എന്നാ ഹൈറ്റ് അല്ലേ?
ആ
ഇത്രയും അകലെ നോക്കുമ്പോ തന്നെ അത്രയും ഇത് കാണും.
ആ
അപ്പൊ അടുത്ത് ചെന്നിട്ട് നോക്കുമ്പോ എന്തായിരിക്കും?
ജോബി, അവിടെ ഏഴ് മലകളാണ് ഉള്ളത്, സപ്തഗിരി എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അതിലൊരു മലയിലാണ് തിരുപ്പതി ഭഗവാൻ ഇരിക്കുന്നത്.
അത് ശരി.
അവിടെയാണ് ക്ഷേത്രം.
കല്യാണ വണ്ടിയാന്ന് തോന്നുന്നല്ലേ? കഴുത്തേടേണ്ട മാലയെല്ലാം വണ്ടിയെ കെട്ടി തൂക്കിയിട്ടേക്കുക എല്ലാ സൈഡിലും.
അതെ, ചുറ്റിനും
ആഹാരം വെക്കാൻ വേണ്ടി ഒരു സ്ഥലം നോക്കി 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 ഒന്ന് ലാസ്റ്റ് മണിക്കൂറുകളത്തെ പരിശ്രമ ഫലമായിട്ട് ഒരു സ്ഥലം കണ്ടുപിടിച്ച്.
മൂന്നരയായി.
അതെ, മൂന്നരയായി. ഇനി വേണം എല്ലാം ഉണ്ടാക്കി ഉച്ചയ്ക്കുള്ള കഴിക്കാൻ.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഉണക്കക്കപ്പ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട് കുക്കറിനകത്തേക്ക്. അപ്പോൾ ഇതൊരു ഒരു വിസിൽ മതിയായിരിക്കും, പെട്ടെന്ന് വേകും.
ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചല്ലേ?
ആ, ഇത് കഴുകി എന്നിട്ട് വേറെ വെള്ളം ഒഴിച്ചെടുത്തു.
ആ
ഞാൻ സവാളയൊക്കെ അരിഞ്ഞു വെച്ചേക്കുക, എൻ്റെ പണി തീർത്ത് വെച്ചേക്കുക.
പിന്നെ എന്നാ?
ഇറച്ചി കഴുകി കിട്ടണം. ഇറച്ചി വറുത്തൊക്കെ കഴിച്ചിട്ട് ഒരുപാട് നാളായതുകൊണ്ട് ശകലം അതേ പുരട്ടി വെച്ചിട്ടുണ്ട് വറക്കാൻ കേട്ടോ.
ആ ബാക്കി കറി.
നമ്മളതുമല്ല ചിക്കൻ വറുത്തിട്ടില്ല ഇതുവരെ വണ്ടിയിൽ.
ആ ഇല്ലില്ല.
ആ അപ്പോൾ ശകലം ചിക്കൻ വറുത്തു. അപ്പോൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു, രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ടു. അപ്പോൾ ഇനി സവോളയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും ഒന്നും ഇല്ലിന്ന്. സവോളയൊക്കെ ഇട്ട് ഉപ്പ് ഒഴിച്ച് വഴറ്റിയെടുക്കാം.
അപ്പം കരിവേപ്പില മല്ലിയില ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ആ ആ
ഞാൻ ഓർത്തേ ഇന്നലത്തെ ഇന്നലത്തെ കൊണ്ട് പാചകമൊക്കെ നിർത്താം. ഇന്ന് രാവിലെ ഇച്ചിരി കപ്പയും വേവിച്ച് എന്നേലും ഇച്ചിരി മുളക് പൊട്ടിച്ചാലൊക്കെ മതിയെന്ന് ഓർത്തത്.
ആ
ആ
പാചകം ഒന്നും ഉടനെ അങ്ങ് നിൽക്കത്തില്ല. അരി കുറച്ചുകൂടെ ഇരിപ്പുണ്ട്, രണ്ട് മൂന്ന് കിലോ അരിയും കൂടി ഇരിപ്പുണ്ട്. ആ അരിയും കൂടെ തീർത്ത് കഴിഞ്ഞാൽ പാചകം നിർത്തി നിർത്തത്തുള്ളൂ.
എൻ്റെ പുക കണ്ടേ അടങ്ങുള്ളൂ.
ഇനിയിപ്പം അരി തീരാൻ വേണ്ടി വേണം വഴിക്ക് വണ്ടി നിർത്തിയിടും.
ആ എന്നിട്ട് കഞ്ഞി വെച്ച് തന്നോണം.
ആ ആ
വിശപ്പ് കാരണേ സവോളയൊക്കെ ഇത്രയും വഴണത് മതിയില്ല ഇന്ന്.
അത് മതി.
അപ്പം
അത് തന്നെയല്ല, എൻ്റെ വാനുകൾ ഊരിപ്പോകാൻ തുടങ്ങി.
ആണോ വിശന്നിട്ടോ?
ആ
പാൻറ് വരും.
അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ശകലം ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ കൂടി ചേർത്തേക്കാം. ഇനി നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ പൊടികളൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനേലും ശകലം ഉപ്പും മുളക് പൊടിയൊക്കെ മുമ്പേ തിരുമ്മി വെച്ചായിരുന്നു. അപ്പോൾ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം.
ഇതെന്തിനാ കിഴങ്ങ്?
എന്നും തക്കാളിയല്ലേ ഇടുന്നത്, ഇന്ന് ശകലം കിഴങ്ങിടാം. കിഴങ്ങ് മേടിച്ച് ഇതിനകത്തിരിക്കുക.
ചിക്കനകത്തോ? അത് മൊത്തം ഇടണോ? ചിക്കൻ ചിക്കനാ ഇച്ചിരി കൂടുതലാ.
ഒരു കിഴങ്ങേ ഉള്ളൂ.
ഇനി അതിനാ
ചിക്കൻ കൂടുതലായ കൂടുതൽ കൊണ്ടാണല്ലോ ഇന്ന് ശകലം വറക്കാനൂടെ എടുത്തത്.
ഇച്ചിരി കൂടുതലേ വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
അതിനാ
ഞാൻ മൂന്നാല് ദിവസം അവിടെ പോയി കിടക്കേണ്ടി വരില്ല.
അതിനാ
ലോഡ് ലോഡ് നാളെ തന്നെ ഇറക്കുമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ.
നാളെയല്ല, ചെന്നാ ഇറക്കുകയല്ലേ തന്നെ.
പാർക്കിംഗ് പാർക്കിങ്ങിൽ പോയി രണ്ട് ദിവസം കിടക്കേണ്ടി വരും. എങ്ങനെയാണെങ്കിലും കിടക്കേണ്ടി വരും.
എം ആർ എഫിലോ?
ആ
കോട്ടയം എം ആർ എഫിലേക്ക് നമ്മുടെ ലോഡ്.
നമ്മുടെ കോട്ടയത്തോട്ടല്ലേ ചെല്ലുന്നത്, കടയല്ലേ ഇഷ്ടം പോലെ ഉള്ളത്.
അതന്നെ. ആ
അതെ.
അത് വേണ്ടെന്നേ, എനിക്കിതാകുമ്പോ വെക്കുവാണെങ്കിൽ നല്ല ഫുഡ് കഴിക്കാമല്ലോ, കടയിൽ പോയി
ആ
ആ ഹാ ഹാ അപ്പം ഇത് ഉണക്കുകപ്പയാ കേട്ടോ, ആദ്യമേ പറയാൻ മറന്നു.
കഴിക്കണ്ടല്ലോ.
what cut what cup തോട്ട് മീൻ തോട്ട് മീൻ കിട്ടിയില്ല.
വാട്ടുകപ്പ. ആ തോട്ടുമീനൊന്നും കിട്ടിയില്ല, തോട്ടുമീനും ആറ്റുമീനും കിട്ടിയില്ല.
World cup തോട്ട്
ആ
അപ്പോൾ കപ്പയ്ക്കുള്ള അരച്ചെടുത്തേക്കാം. പച്ചക്കപ്പയ്ക്ക് അരയ്ക്കുന്ന പോലെ തന്നെയുള്ളൂ ഉണക്കപ്പയ്ക്ക് അരയ്ക്കുന്ന. തേങ്ങായും ചുമന്നുള്ളിയും മഞ്ഞപ്പൊടിയും കറിവേപ്പിലയൊക്കെ മതി.
അരഞ്ഞ അരഞ്ഞില്ല, നല്ലപോലെ അരക്ക്.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം.
വെള്ളം ഒഴിച്ച് അരക്കുകയല്ല.
ആര് പറഞ്ഞു കപ്പയ്ക്ക് അരക്കത്തില്ലെന്നോ?
അയ്യോ, എവിടുത്തെ പാചകക്കാരനാണോ ഇതൊക്കെ? ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് കറിവേപ്പിലയും മല്ലിയിലയും ഒന്നുമില്ല, അതുകൊണ്ട് ശകലം വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ. കപ്പയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടിനി ഉപ്പുമൊക്കെ ഇട്ട് അരപ്പുമൊക്കെ ഇടാം. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ടു. ഇനി അരപ്പും കൂടി ഇട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് അടുപ്പിലെന്ന് വെച്ച് അര അരപ്പൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കപ്പ ഇനി ഇളക്കിയേക്കാം. അപ്പം ചിക്കനും കൂടെ വറക്കണ്ടേ കപ്പയൊക്കെ ഇളക്കിയിട്ട്. ഇത് നമ്മുടെ ഉണക്ക് കപ്പ, ഇത് ചിക്കൻ കറി. അപ്പോൾ ചിക്കനും കൂടെ വറക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഉള്ള എണ്ണയൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ചിക്കനും കൂടെ വറുത്തെടുത്തിട്ട് നമുക്ക് കപ്പ കഴിക്കാം. ചിക്കനൊക്കെ അതേ ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. തീ പക്ഷേ അങ്ങോട്ട് നിൽക്കുന്നില്ല, ചോട്ടിലോട്ട് തീ അങ്ങ് പോവാ, കാറ്റ് വരുന്നോണ്ട്.
വിശപ്പ് സഹിക്കാൻ കഴിയാനായിട്ട് ആ കഞ്ഞിയും കപ്പയും എടുത്തു.
അതെ അതെ, വിശന്ന് കണ്ണു തള്ളിപ്പോയി. അതെ അതെ.
കോ
പിന്നെ കഴിച്ചേക്കാം. കോയൊക്കെ കഴിച്ച് പകുതിയായി.
അത് തീരുന്നതിനപ്പുറം ഇത് കൊടുക്കണ്ടേ?
ആ ആ ചിക്കൻ വറുത്ത എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
കറിവേപ്പില ഒന്നും ഇടാഞ്ഞിട്ടേ എനിക്കൊരു സുഖം വന്നില്ല.
കുഴപ്പമില്ല, നല്ല ചിക്കൻ കറി നല്ലതാ, നല്ല കറിയാ. ചിക്കൻ വറുത്തതും സൂപ്പറാ കേട്ടോ.
ഉണക്കപ്പം. ഓ
ഞാൻ
വയറ് മാത്രമല്ല ഇപ്പം മനസ്സും കൂടെ പറഞ്ഞു കേട്ടോ. സന്ധ്യ ആയപ്പോഴത്തേനും ഊണൊക്കെ കഴിഞ്ഞിട്ട് കോ ഡ്രൈവർ പിന്നെ ഉറങ്ങാനായിട്ട് കിടക്കുക.
ഊണല്ല, കപ്പയല്ലേ കഴിച്ചേ?
ആ കപ്പ ഞാനിച്ചിരി പഴങ്കഞ്ഞി കഴിച്ചു.
ആ
ചേട്ടായല്ലേ കഴിക്കാത്തുള്ളൂ പഴങ്കഞ്ഞി. ഞങ്ങൾ രണ്ടുപേരും പഴങ്കഞ്ഞി കഴിച്ചു. സ്വർണ്ണമുഖി നദിയാണിത്. രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഇപ്പം?
ആ Gadanki toll plaza, Gadanki toll plaza. ബസ്സുകാർ കയറുന്ന വലിയൊരു ഹോട്ടലാണല്ലോ. തിരുപ്പതിയിലേക്ക് വരുന്നവരെ കൂടുതലും ഇവിടെ കയറുന്നത്. സ്വർണ്ണമുഖി റിവർ ഉണ്ടോ? ഇവിടെയും ക്രോസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് സ്ഥലത്ത് ക്രോസ് ചെയ്തു.
നമ്മുടെ ഒരു ഫോളോവർ സൈഡിൽ കൂടെ ബൈക്കും കൊണ്ട് വന്നാ കേട്ടോ. ആപ്കാ നാം?
நரேந்திரா.
നരേന്ദ്ര. ഇല്ല.
ടാങ്കർ ഓടിക്കുന്ന ആളാണോ? പതിനാല് പേര്
ആ
டேங்கர் பதினாறு.
പതിനാല് കിലോ. ആ ഹാ ഹാ
ഇവിടെ അടുത്ത് തന്നെയാണ്. വണ്ടി ഇട്ടിട്ട് വീട്ടിൽ പോകുന്ന വഴിയാ.
ആണോ?
ആ
ആ ഹാ
வண்டி விட்டுட்டு வீட்டுக்கு போயிடுவேன்.
ആ ആ ആ നമ്മളാ കണ്ട നരേന്ദ്രൻ ടാങ്കർ ഓടിക്കുന്ന. ടാങ്കറിലെല്ലാം സിംഗിൾ ഡ്രൈവർമാരാ.
ആ ഹാ ഹാ.
ലോങ് ഓടുന്ന വണ്ടിയാ. വീക്കോട്ട മുപ്പത്തേഴ്, കുപ്പ എഴുപത്തി മൂന്ന്, കൃഷ്ണഗിരി നൂറ്റിയാറ്. നമ്മൾ ഈ ട്രിപ്പ് വേറൊരു വഴിക്കാണ് പോകുന്നത്.
ഇതുവഴി ആദ്യം വരുമല്ലേ?
ആ
ഞങ്ങളിവിടെ ഒരു ടോളിൻ്റെ അവിടെ കൊണ്ട് നിർത്തി. അപ്പം ഞങ്ങൾക്ക് വിശക്കുന്നില്ല. അപ്പം ജോബി കഴിക്കുന്നുണ്ടാക്കിയാലും നമ്മളെന്നും വരുമ്പം തിരുപ്പതിയിൽ നിന്ന് ചിറ്റൂര് വെല്ലൂർ ആ വഴിയാണ് പോകുന്നത്, കൃഷ്ണഗിരി വന്നാണ് പോകുന്നത്. ഇത്തവണ നമ്മൾ അതുവഴിയല്ല, വേറൊരു വഴിക്കാണ് വന്നത്. ഈ പ്രാവശ്യം നമ്മളിപ്പോൾ വന്നപ്പോഴേ തിരുപ്പതി കഴിഞ്ഞിട്ട് ചിറ്റൂര് വന്നിട്ട് വേറൊരു റൂട്ടിലല്ലേ വന്നത്. ഈ റൂട്ട്
നേരെ ബാംഗ്ലൂർ റോഡ് വന്നു.
ആ
അതായത് പൽമനേർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് ഹൈവേന്ന് ലെഫ്റ്റിലേക്ക് ഇറങ്ങി വീക്കോട്ട, കുപ്പം, അങ്ങനെ കൃഷ്ണഗിരി ചെല്ലും.
ലെഫ്റ്റിലേക്ക്.
കുറേ ട്രിപ്പായിട്ടേ ഇതിലേ വരണമെന്ന് ഓർക്കും.
ആ
പിന്നെ മറ്റേ വഴി നല്ല വഴിയായതുകൊണ്ട് അതിലേ അങ്ങ് പോകും. ഇതിൽ കുറച്ച് ദൂരം പൽമനേർ തൊട്ട് ഇങ്ങോട്ട് ഡബിൾ ലൈനാണ്. എന്നാലും ചെറിയ കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. അത് ആ വനം ഉണ്ടായിരുന്നു, നല്ല കയറ്റമൊക്കെ ഉണ്ട് കുറച്ച്.
അല്ല, അതിന് മുമ്പും കുറച്ച് വനമൊക്കെ ഉണ്ടായിരുന്നല്ലോ കുറച്ച്.
പക്ഷേ Diesel കൂടുതൽ അടിക്കേണ്ടവർക്ക് ഈ വഴി വന്നാൽ ലാഭമാണ്. ആറേഴ് രൂപയുടെ വ്യത്യാസമുണ്ട്. ഏഴ് രൂപയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ലോറിക്കാരെ സംബന്ധിച്ച് ഭയങ്കര വ്യത്യാസമല്ലേ.
പക്ഷെ നമ്മൾ രാത്രി വന്നതുകൊണ്ടേ അധികം വീഡിയോസൊന്നും എടുക്കാനും പറ്റിയില്ലല്ലോ.
ആ അത് ഭയങ്കര ഇരുട്ടല്ലായിരുന്നു. അതുകൊണ്ട് പകലൊരു ട്രിപ്പ് വരാം ഇതിലേ.
ആ വണ്ടികളും കുറവായിരുന്നു.
അത് തന്നെയല്ല, കർണാടക കുറച്ച് സ്ഥലത്തേ ടച്ച് ചെയ്യുന്നുള്ളൂ, ശകലം ഇടയേ ഉള്ളൂ. അവിടെ ഒരു രണ്ടോ മൂന്നോ പമ്പേ ഉള്ളൂ.
ആ ഹാ ഹാ.
ആ പമ്പിൽ നിന്ന് അടിച്ചാൽ ഇത്രയും രൂപയുടെ വ്യത്യാസമാണ്.
എന്നാ ഇരുന്നുണ്ട്?
ഏ ഇച്ചിരി കടിഞ്ചായ വേണമായിരുന്നു.
അയ്യോ, അടച്ചു പോയല്ലോ.
അടച്ചു പോയോ?
ആ
എന്നാലും ഒരാൾക്കുള്ള ഒന്നുമില്ലേ?
ഇല്ല ഇല്ല, അടച്ചു പോയി.
അടച്ചു പോയി.
സമയം സമയം ഇത്ര ആയില്ലേ? പതിനൊന്നര ആയില്ലേ?
ഇനി തുറക്കത്തില്ലേ?
ഇനി പോലീസുകാർ പിടിക്കും. ആ, പ്രശ്നമാണ്.
എവിടെ പോലീസുകാർ?
ഇവിടെ പോലീസുകാരുണ്ട്, പിടിക്കും അവർ.
ആണോ?
കട തുറക്കാൻ പറ്റത്തില്ല.
എന്നാ ഇനി നാളെ രാവിലെ കട തുറന്നാൽ മതി.
അടച്ചു പോയണ്ടോ കേട്ടോ, ഒന്നും തോന്നല്ലേ, അടയ്ക്കുവാണേ.
ആ ഓ ഇല്ലില്ല, ഒന്നും തോന്നത്തില്ല. ആ വേഗം അടച്ചോന്നാ, ഇനി പോലീസ് പിടിക്കണ്ട.
അടുത്ത അടുത്ത ഇതാണ് വീക്കോട്ട. ഇവിടം ആന്ധ്ര തന്നെയാണ്. ഇത് കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഒരു ശകലം സ്ഥലം കർണാടക കയറി കിടപ്പുണ്ട്. ഈ വീക്കോട്ട എന്ന് പറയുന്ന വെങ്കിട്ടഗിരി കോട്ട എന്നാണ്. അതിൽ എളുപ്പത്തിന് വീക്കോട്ട എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതേ കർണാടകയിൽ കയറി ആന്ധ്ര കഴിഞ്ഞ് ഇതാണ് ഒരു പമ്പ്, നയാര. ഇത് എൺപത്തെട്ട് രൂപ വില. അകത്തോട്ട് കയറിക്കോ, കയറിയല്ലേ അല്ലേ പോലെ ഉണ്ടോ? ഇതിലേ വരുന്ന വണ്ടിക്കാരെല്ലാം ഇവിടുന്ന് ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഫുള്ളടിക്കുമല്ലേ?
ഫുള്ള് ഫുള്ള്
എൺപത്തെട്ട് രൂപയേ ഉള്ളൂ അല്ലേ?
എൺപത്തെട്ട് രൂപ.
കൊള്ളല്ലേ
ആ
ചില്ലറയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല.
കൊള്ളല്ലേ?
ആ
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ രണ്ടുപേരെ.
പരിചയമുണ്ടല്ലേ?
ആ
എന്നാ ഇവിടെ വന്നേ? ഞാൻ നേരെ അണ്ണന്മാരും വല്ലതും ആയിരിക്കുന്നേ ഞങ്ങൾ ഓർത്തെ.
ഞാൻ ഡീസലടിക്കാൻ പമ്പില പമ്പില പമ്പില.
അതെ
ആണോ? ആ പമ്പിലാന്ന് മനസ്സിലായി.
അതെ, പമ്പിലെ ജോലിക്കാരന്.
ആ
അപ്പോൾ ഡീസലൊക്കെ ഫുള്ള് ചെയ്തു. സ്പീഡ് പെട്രോൾ പമ്പാ ഇവിടെ കണ്ടോ വണ്ടികൾ എന്തേരാന്ന് നോക്കിയ ലോറികൾ.
അതെ അതെ.
നമ്മൾ കയറിയ ആ പമ്പ് നേരെ ചെറിയ പമ്പായിരുന്നു. ഇതേ മൊത്തം ലോറികളാ. ഉണ്ടോ? മാഹിയിലെ കാര്യം പറഞ്ഞല്ലേ, മാഹി നമ്മൾ ഡീസൽ അടിക്കാൻ വന്നല്ലേ.
അതെ അതെ.
അപ്പൊ ഇവിടെ തൊട്ടടുത്ത് തന്നെ ആന്ധ്രയുടെ പമ്പുമില്ലേ?
ആ
അപ്പൊ അവിടെ കച്ചവടം കാണുമല്ലോ.
അവിടെ കാണുകയില്ല കച്ചവടം. ഇവിടെ മൊത്തം മൂന്ന് പമ്പാ ഉള്ളത്, നയാരയും എച്ച് പിയും ഷെല്ലും. ഇവിടെ പക്ഷെ ഇവിടെ വണ്ടിയില്ല കേട്ടോ, വണ്ടികൾ കുറവാണ്.
ആ അല്ലേ?
ആ ആ
ഇവിടെ ഡീസലിന് എൺപത്തൊമ്പത് രൂപ അറുപത് പൈസയാ.
ആ ഇവിടെ എൺപത്തൊമ്പത് രൂപ.
അതുകൊണ്ടാണ് വണ്ടിയില്ലാത്തത് കേട്ടോ.
ആ മൂന്ന് രൂപ, മൂന്ന് അല്ല ഒരു രൂപ കൂടുതലാണ്, ഒരു രൂപ അറുപത് പൈസ അവിടുത്തെ കാട്ടി അതുകൊണ്ടാ.
ഓ ആ ഒരു രൂപ അറുപത് പൈസ കൂടുതലാണ്.
അപ്പൊ ഇന്ന് നമ്മൾ പോകുന്ന റൂട്ടിൽ ഇപ്പം നമ്മൾ കർണാടകയിലാണ്. ഇപ്പം തന്നെ നമ്മൾ ആന്ധ്രയിലേക്ക് കയറും. ആന്ധ്ര കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് ഒന്നുകൂടെ കർണാടക കയറും അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആന്ധ്രയിൽ കയറും, പിന്നെ തമിഴ്നാട്ടിൽ കയറും.
ആ എന്നിട്ട് തമിഴ്നാട്ടിൽ ആ കഴിഞ്ഞ പ്രാവശ്യം യു പിയും മധ്യപ്രദേശൊക്കെ കയറിയ പോലെ.
അങ്ങനെയാ കയറിയ പോലെ. അപ്പം നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കയ
നാളെയല്ല, കുറച്ച് ഒരു ഒരു മണിക്കൂർ ഓടുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ കയറും.
കയറും.
ആ
ആ അതിൻ്റെ ഇടയ്ക്ക് ഈ രണ്ട് മൂന്നെണ്ണം സ്റ്റേറ്റ് പിന്നെ അല്ലേ?
അതെ അതെ, അത് ശകലിച്ച് കയറി കിടക്കുന്ന ഈ റോഡിലേക്ക്.
ആ
അതുകൊണ്ട് തന്നെ ആ ഡീസലിന് വില കുറവ് വരുന്നത്. കർണാടക വില കുറവല്ലേ, വരുന്ന വണ്ടികളെല്ലാം അവിടെ കയറി ഡീസൽ അടിച്ചുകൊണ്ടാണ് പോകുന്നത്.
ആ അപ്പോഴേ അടുത്ത ദിവസമായി കേട്ടല്ലോ. ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാ. Good night.